നമസ്കാരം. രാജ്യത്ത് വർഗീയ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം എവിടെയൊക്കെ ശക്തമായി BJP പ്രയോഗിച്ചോ, എവിടെയൊക്കെ മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കെട്ടാൻ കൂടുതൽ ശ്രമിച്ചോ, അവിടെയൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ BJP പരാജയപ്പെട്ട സാഹചര്യമാണ് കാണുന്നത്. മണിപ്പൂരിൽ നമുക്കറിയാം, കുട്ടിക്കാലത്ത് ഞാനൊക്കെ കേട്ട ഒരു കഥയുണ്ട്. രണ്ട് മുട്ടനാടുകളെ ഒരു കുറുക്കൻ പരസ്പരം ഇടികൂടിക്കുകയും ഇടികൂടി ഉറ്റി വീണ രക്തം കുറുക്കൻ കുടിക്കുന്ന സമയത്ത് രണ്ട് മുട്ടനാടുകളും ചേർന്നുകൊണ്ട് ആ കുറുക്കനെ ഇടിച്ചുകൊണ്ട് നിലംപരിശാക്കുന്ന കഥ ചെറിയ പ്രായത്തിൽ കേട്ട ഓർമ്മയുണ്ട്. അതേ അവസ്ഥയായിരുന്നു ഇത്തവണ മണിപ്പൂരിൽ. രണ്ട് സമുദായങ്ങളെ, കുക്കികളെയും മെയ്ത്തികളെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് ആ രക്തമൂറ്റിക്കുടിച്ച ബീരൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള BJPക്ക് ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും രണ്ട് സീറ്റുകളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നു. ഇന്നർ മണിപ്പൂരിൽ മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ട ബിമൽ അക്കോയ്ജാം എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ ഔട്ടർ മണിപ്പൂരിൽ ആൽഫ്രഡ് കെ ആർതർ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തിൽ അവിടെയും വിജയിച്ചിരിക്കുന്നു. മണിപ്പൂർ ശക്തമായൊരു പാഠമാണ്, സന്ദേശമാണ് രാജ്യത്തിന് കൊടുക്കുന്നത്. 200ഓളം ആളുകൾ കൊന്നൊടുക്കപ്പെടുകയും 50,000 ആളുകൾ വീട് ഭവനരഹിതരായി മാറുകയും ചെയ്ത ഒരു കലാപത്തിൻ്റെ ബാക്കി പത്രമായിക്കൊണ്ട് അവിടുത്തെ രണ്ട് വിഭാഗക്കാരും BJPക്കെതിരെ വിധി എഴുതിയിരിക്കുന്നു. അതേപോലെ ഈ രാജ്യത്ത് വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ മതത്തെ രാഷ്ട്രീയവുമായി കൂട്ടിക്കെട്ടുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായി നിന്നത് ഫൈസാബാദായിരുന്നു, അയോധ്യയായിരുന്നു. നമുക്കറിയാം, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പട്ടികവർഗ്ഗക്കാരിയായ ഇന്ത്യയുടെ പ്രസിഡന്റിനെ വിളിക്കുക പോലും ചെയ്യാത്ത ചരിത്രവും ഓർത്തു വെക്കേണ്ടത്. ആ Faizabad നിയോജക മണ്ഡലത്തിൽ സമാജ്വാദി പാർട്ടിയുടെ ദളിത് സ്ഥാനാർത്ഥിയായ അവധേഷ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അവിടുത്തെ ലല്ലു സിംഗ് എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥിയെ 54,000 വോട്ടിന് മലർത്തിയടിച്ചിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ദളിതർ, അവഗണിക്കപ്പെട്ട ദളിതർ കൂടെ വളരെ ശക്തമായിക്കൊണ്ട് BJPക്കെതിരെ വിധി എഴുതി എന്ന് വേണം മനസ്സിലാക്കാൻ. മതത്തെയും ക്ഷേത്രത്തെയും രാഷ്ട്രീയവുമായി കൂട്ടിക്കെട്ടിക്കൊണ്ട് വോട്ട് തട്ടാൻ ശ്രമിച്ച BJPയുടെ കരണത്തെറ്റ ഏറ്റവും വലിയ അടി ഏതെന്ന് ചോദിച്ചാൽ അയോധ്യയിലെ തിരിച്ചടിയാണ്. എന്നാൽ വളരെ നാണക്കേട് തോന്നുന്നത് കേരളത്തിലെ അഭ്യസ്ത വിദ്യരായ ജനങ്ങൾ ഉള്ള കേരളത്തിൽ, പ്രത്യേകിച്ച് സാംസ്കാരിക കേരളത്തിൻ്റെ തലസ്ഥാനമായ Thrissur ഇൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തെ പോലും ഒരു ഘട്ടത്തിൽ തൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം തൻ്റെ രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗപ്പെടുത്തിയപ്പോൾ അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ കൃത്യമായി പ്രതികരിക്കേണ്ട അഭ്യസ്ത വിദ്യരായ സാംസ്കാരിക സമ്പന്നരെന്ന് പറയുന്ന Thrissur ഇലെ വോട്ടർമാരിൽ വലിയൊരു വിഭാഗം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തുകൊണ്ട് BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുന്നു. അയോധ്യയിലെ വോട്ടർമാരും മണിപ്പൂരിലെ വോട്ടർമാരും തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യം Thrissur ഇലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത് നാണക്കേടാണ് തോന്നുന്നത്, ലജ്ജയാണ് തോന്നുന്നത്. പല മാധ്യമങ്ങളും K Muraleedharan ൻ്റെ പരാജയമാണ്, സുനിൽകുമാറിൻ്റെ പരാജയമാണെന്നൊക്കെ പറയുന്നു. ഒരിക്കലുമല്ല, അത് കേരളത്തിൻ്റെയും Thrissur ഇൻ്റെയും പരാജയമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു കാരണവശാലും സംഘപരിവാറിൻ്റെ ചിഹ്നത്തിൽ സുരേഷ് ഗോപി വിജയിക്കാൻ പാടില്ലായിരുന്നു. സുരേഷ് ഗോപി എന്ന വ്യക്തിയോടല്ല എനിക്ക് എതിർപ്പ്, സുരേഷ് ഗോപി മത്സരിക്കുന്ന രാഷ്ട്രീയത്തോട് എതിർപ്പുണ്ട്, ശക്തമായ എതിർപ്പുണ്ട്. ആ എതിർപ്പ് കേരളത്തിലെ ജനങ്ങൾ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ കാണിച്ചു തന്ന പാതയിലൂടെ Thrissur ഇലെ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയൊരു തിരിച്ചടിയാണ്. ദേശീയ തലത്തിൽ തന്നെ കേരളം BJPക്ക് വാതിൽ തുറന്ന ഒരു വാർത്ത അത് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്നതാണ്, ലജ്ജാകരമാണ്. ഇതിൽ പോരാട്ടത്തിന് തയ്യാറായിക്കൊണ്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥിയുമായിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറായ ശ്രീ സുനിൽകുമാറിനെയും K Muraleedharan ഉമൊക്കെ തന്നെ ശക്തമായ മത്സരം കാഴ്ചവെച്ചു. പക്ഷേ Thrissur ഇലെ ജനങ്ങൾ താൽക്കാലികമായ നാട്യക്കാരൻ്റെ താൽക്കാലികമായ പ്രലോഭനത്തിൽ വീണുകൊണ്ട് വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഫൈസാബാദിലെ ജനങ്ങൾക്കും മണിപ്പൂരിലെ ജനങ്ങൾക്കും തിരിച്ചറിയാൻ കഴിഞ്ഞ യാഥാർത്ഥ്യം Thrissur ഇലെ ജനങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ളതിൽ വളരെ സങ്കടം തോന്നുകയാണ്, ലജ്ജ തോന്നുകയാണ്, നാണക്കേട് തോന്നുകയാണ്. നന്ദി, നമസ്കാരം.